അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzhayil U D F അനുകൂല സർവീസ് പെൻഷൻ സംഘടനകളുടെ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച convention Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
ഡീൻ കുര്യാക്കോസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു ഡി എഫ് അനുകൂല സർവീസ് പെൻഷൻ സംഘടനകളുടെ കൺവെൻഷൻ muvattupuzhayil സംഘടിപ്പിച്ചു. കച്ചേരിത്താഴം വി എസ് ടവർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച convention Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. കേരളം അഭിമുഖീകരിക്കുന്നത് അതിഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും തുടർന്നാൽ തിരിച്ചുവരാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കേരളം മാറുമെന്നും എം എൽ എ പറഞ്ഞു.
ഇപ്പോൾ ഈവൻ എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനവും കമ്മ്യൂണിസ്റ്റുകാരായിട്ടിരിക്കുന്ന ഒരു ബോർഡാണ് ഈ കള്ളിയത്ത് തൊഴിലാളി ക്ഷേമനിധി എന്ന് പറയുന്നത്. കള്ളിയത്ത് തൊഴിലാളി ക്ഷേമനിധി എന്നൊക്കെ പറയുന്നത് അവരുടെ കോൺട്രിബ്യൂഷൻ അവർ അങ്ങോട്ട് കൊടുത്ത പൈസയാണ് ആലോചിക്കുന്നത്. അതിൽ സർക്കാരിൻ്റെ ആഡ് ഓൺ ചെയ്ത് അവർ കൊടുക്കുന്ന ഒരു ബെനിഫിഷ്യറി സ്കീം സ്റ്റാറ്റ്യൂട്ടറി റൈറ്റുള്ള സംഭവമാണ്. ഒമ്പത് പത്ത് പതിനൊന്ന് മാസമായിട്ട് അവർക്ക് ഒരു പൈസ കിട്ടിയിട്ടില്ല. അവരുടെ ഒരു അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കണം. അവരുടെ ബാക്കി നമ്മളൊക്കെ കമ്പാരിറ്റീവ്ലി ബെറ്ററാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് എല്ലാം നിലവിൽ അഫക്റ്റഡായി. നിലവിൽ അഫക്റ്റഡ് ആയ സാധാരണക്കാരൻ്റെ പെൻഷൻ, അതാണല്ലോ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ചെറുതായിട്ടൊന്ന് സൗണ്ട് ചെയ്തത് കണ്ടില്ലേ? സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത് അവകാശമല്ല, ഔദാര്യമാണ് എന്ന് പറഞ്ഞിട്ട്. അതിന് പതുക്കെ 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 പബ്ലിക്കിൻ്റെ അടുത്ത് അറ്റ് ലാർജ് ഈ പെൻഷൻ എന്നൊക്കെ പറയുന്നത് വലിയൊരു ഔദാര്യമാണ് സർക്കാർ ചെയ്യുന്നത് എന്നുള്ള പ്രതീതി സൃഷ്ടിക്കാൻ തുടക്കമിടുകയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
ഡൊമിനിക് തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. K P C C secretary K M Saleem, Subhash Kadakkode, മണ്ഡലം president K A Abdul Salam, Sojan George, V T Paily, O M Thankachan, K A Chandran, K M Regina, Mathew Philip, Saramma John, P S Shebeeb, V V Isaac, S Lasitha എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.